ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് നിങ്ങളെ വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ രാവിലെ തന്നെ ചെടികളൊക്കെ നോക്കിയിട്ടോ. അപ്പം ചെടികളൊക്കെ കുറേ ഉണങ്ങി പെട്ടോ, പൂവൊക്കെ ആയി, പൂവൊക്കെ വിരിഞ്ഞ് ഇപ്പോൾ ഉണങ്ങാൻ തുടങ്ങിയിട്ടോ. ഇപ്പോൾ ചെറിയ കുറച്ചൊക്കെ ചെടികളുണ്ട്, ബാക്കിയൊക്കെ ഉണങ്ങാൻ തുടങ്ങിയിട്ടോ. പിന്നെ അത് കഴിഞ്ഞാണ്ട് ഞാൻ രാവിലെ തന്നെ ഇന്ന് ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിനൊരു കറി ഉണ്ടാക്കിയിട്ടോ. കറിയല്ല, നമ്മൾ ഒപ്പി തിന്നാൻ വേണ്ടി വെള്ളമില്ലാത്ത ഉണ്ടാക്കിയിട്ടോ. അപ്പോൾ ഉള്ളിക്കൂട്ടാനായിട്ട് ഉണ്ടാക്കണ, മുട്ട ഇട്ടാണ്ടുണ്ടല്ലോ. അപ്പോൾ ആദ്യം അതിക്ക് ഉള്ളിയും വെളുത്തുള്ളിയും ഉപ്പൊക്കെ ഇട്ട് വാട്ടിയിട്ടോ. നല്ലോണം വാട്ടി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അതിക്ക് തക്കാളി ഇടാം കേട്ടോ. തക്കാളി ഇട്ട് കഴിഞ്ഞിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഒക്കെ ഇടാം. എന്നിട്ട് പിന്നെ നമ്മൾ മുട്ട ഒടിച്ച് പാർന്നാണ്ട് നമ്മൾ പൊടി പൊടിയാക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ചപ്പാത്തിക്ക് ദോശക്കൊക്കെ ഉണ്ടാക്കിയാൽ. വെള്ളം കറിയായിട്ടുണ്ടാവില്ല, നമ്മൾ ഒപ്പി തിന്നണം കേട്ടോ. മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെ ഉണ്ടാക്കിയത് കേട്ടോ. കടലക്കറിയൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കടല ചെറുപയറൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാക്കൽ. അപ്പോൾ ഇന്നിപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ മക്കൾക്ക്. അപ്പോൾ കറിയായിട്ടുണ്ടാവില്ല, ഇങ്ങനെ ഇഷ്ടമുള്ളവർക്ക് ഇങ്ങനെ തിന്നാട്ടോ. അപ്പം മക്കൾക്കൊക്കെ ഇങ്ങനെ ഇഷ്ടമായോണ്ട് ഇന്ന് ഇങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ പുറത്തേക്ക് പോയി നമ്മൾ ചപ്പാത്തി ചുടാൻ വേണ്ടി പോയി കേട്ടോ. പുറത്ത് അടുപ്പത്താണ് കേട്ടോ ചപ്പാത്തി ചുടുന്നത്, സാധാ അടുപ്പിൽ. അപ്പം അവിടെ ഇങ്ങനെ വല വെച്ചിന് അല്ലെങ്കിൽ ജന്തുക്കൾ എന്തെങ്കിലും കയറും വിചാരിച്ചാൽ നമ്മൾ രാത്രി കിടക്കുമ്പോൾ അങ്ങനെ വല ഇട്ടേക്കലാണ് കേട്ടോ. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞു. ഇന്നലെ വിറകൊക്കെ അട്ടി വെച്ചിന്, അടുപ്പിന്റെ മേലെ വെച്ചിന് കേട്ടോ, കത്തി വേഗം കിട്ടാൻ. അപ്പോൾ അതൊക്കെ വെച്ചതൊക്കെ വേഗം എടുത്ത് മാറ്റിയിട്ട് നമുക്കതിന് ചപ്പാത്തി ഞാൻ പരത്തി വെച്ചിന്. അപ്പം ഇനി ചുടാൻ പോവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ 2-3 ദിവസമായിട്ട് മഴയൊക്കെയാണ്. അപ്പം കത്തി കിട്ടാനിപ്പോൾ ബുദ്ധിമുട്ടാണ് കേട്ടോ, അല്ലെങ്കിൽ വേഗം കത്തീന്. അപ്പോൾ മഴയൊക്കെ ആകുമ്പോൾ അടുപ്പിൽ നിന്നൊക്കെ തണുപ്പ് കിട്ടുമ്പോൾ കത്തി കിട്ടാനൊരു ബുദ്ധിമുട്ട്. പിന്നെ ചീറ്റലൊക്കെ അടിച്ചുമ്പോൾ വിറകുമൊക്കെ ആവുകയാണെങ്കിലും കത്തി കിട്ടാനൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ. പിന്നെ നിങ്ങളെ വീട്ടിലൊക്കെ രാവിലെയൊക്കെ എന്താ ചായക്കടി ഉണ്ടാക്കുക എന്ന് കമൻറ്റ് പറയണേ. അപ്പോൾ നമ്മൾ ചപ്പാത്തി, ദോശ അങ്ങനെയൊക്കെ അധികം ഉണ്ടാക്കൽ കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഓട്ടാട ചട്ടിയിലാണ് കേട്ടോ ചപ്പാത്തി ചുടണത്. എന്റെ ചപ്പാത്തി ആ വലിപ്പമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ നമുക്ക് ഓട്ടാട ചട്ടി മതി ചുടാൻ. പിന്നെ വലുതാക്കി പെരത്താണെങ്കിൽ വലിയ ചട്ടി എടുക്കും. അപ്പോൾ ഞാൻ ചെറുതാക്കിയാണ് പെരത്തൽ. അപ്പോൾ പിന്നെ ഓട്ടാട ചട്ടിയിൽ തന്നെ ഞാൻ ചുടൽ കേട്ടോ. അപ്പോൾ വലിപ്പത്തിനൊന്നും കാര്യമില്ലല്ലോ, പിന്നെ കാണാനൊരു ഭംഗിയാണ് വലിപ്പത്തിലൊക്കെ ചുട്ടുണ്ടാക്കിയാൽ ഒരു ഇതാണ്. ഞാൻ പിന്നെ എന്റെ വലിപ്പത്തിൽ ചപ്പാത്തിയൊക്കെ ചുട്ടുണ്ടാക്കിട്ടോ. പിന്നെ മക്കൾക്ക് സ്കൂൾക്ക് കൊണ്ടുപോകാൻ വേണ്ടി കിഴങ്ങ് പൊരി വേഗം ഉണ്ടാക്കിയിട്ട് ഗ്യാസ് വേഗം ഉണ്ടാക്കി. അപ്പോൾ അതവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ, ആവുന്നുണ്ട്. പിന്നെ ഉച്ചക്കൊക്കെ മീൻ പൊരിച്ചും ചെയ്തു കേട്ടോ. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ.